തുളസീദളമൂലചേ സന്തോഷമുഗ പൂജിം. തുളസീദളം കൊണ്ട് സന്തോഷത്തോടു കൂടി ഞാൻ നിന്നെ ആരാധിക്കുന്നു എന്നാണ് കർണാടക സംഗീതത്തിലെ മഹാനുഭാവനായ ത്യാഗരാജസ്വാമികൾ എഴുതിയിരിക്കുന്നത്. തുളസിയുടെ ഈ മഹത്തായ ദിവ്യത്വത്തിൻ്റെ കാരണമെന്താണ്? ഇതുതന്നെയാണ് ഞങ്ങളുടെ അന്വേഷണവും. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ ആരാധിക്കുന്ന ഒരു സസ്യമാണ് തുളസി. അതിൻ്റെ ജന്മം തന്നെ മഹത്തായൊരു സന്ദേശം നമുക്ക് തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ജീവധാര എന്ന ഔഷധ സസ്യങ്ങളെക്കുറിച്ചുള്ള ഈ പരിപാടിയുടെ തുടക്കം തന്നെ ദിവ്യമായ തുളസിയിൽ നിന്ന് തന്നെ ആവട്ടെ എന്ന് ഞങ്ങൾ കരുതിയത്. തുളസിയെക്കുറിച്ച് എത്ര പറഞ്ഞാലും തീരില്ല. ഇന്ന് ഈ എപ്പിസോഡിലും അത് ഞങ്ങൾ തുടരുകയാണ്.
തുളസിക്ക് പാവനത്വം ഉണ്ട്, അതുപോലെ ഔഷധ ഗുണമുണ്ട്. ഔഷധ ഗുണം എന്ന് പറയുമ്പോൾ അത് നമ്മുടെ ശരീരത്തിൽ നേരിട്ട് പ്രയോഗിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ തുളസിയുടെ വിഭാഗകരണം ആദ്യം ചെയ്യാണ്. സുമുഖൻ എന്നും സുരസൻ എന്നും രണ്ട് വിധത്തിലാണ് തുളസി. സുരസം എന്ന് പറയുന്നത് കൃഷ്ണ തുളസി എന്ന് പറയുന്ന വർഗം, അത് രസപ്രധാനമാണ്. അതിൻ്റെ രസങ്ങൾ ഉപയോഗിച്ചിട്ടാണ് കുറേയധികം മരുന്നുകൾ ഉണ്ടാക്കുന്നത്. തുളസികൾ ശ്രേഷ്ഠം കൃഷ്ണ തുളസി തന്നെ, സംശയമില്ല. അതുപോലെ സുമുഖൻ എന്ന തുളസിക്ക് ദോഷമൊന്നുമില്ല. അത് ധരിക്കാനും അതുപോലെ തീർത്ഥാക്കിയിട്ട് വെള്ളത്തിലിട്ട് കുടിക്കാൻ അങ്ങനെയുള്ള ആവശ്യത്തിന് സുമുഖൻ എന്ന് പറയുന്ന തുളസിയെയും ഉപയോഗിക്കാം. സുരസൻ, സുമുഖൻ ഈ രണ്ട് വിഭാഗത്തിലുള്ള തുളസികൾക്ക് വിശേഷമായിട്ട് സുരസം എന്ന് പറയുന്ന ഔഷധ ഗുണം അധികമുള്ള തുളസി കൊണ്ട് ഹിദ്മ, കാസ, വിഷശ്വാസ, പാർശ്വരു, പൂതിഗന്ധ, ദുർഗന്ധം നശിപ്പിക്കാനുള്ള ഒരു ശക്തി, വിശേഷ ശക്തി അത്യധികം സുഗന്ധമുള്ള ഈ തുളസിക്കുണ്ട്. തുളസി വളരുന്ന സ്ഥലത്തന്നെ വിശേഷമായിട്ടൊരു ഗന്ധം പടരുന്നുണ്ട്. തുളസിക്ക് സൂര്യൻ്റെ അൾട്രാവയലറ്റ് രശ്മികൾ ഭൂമിയിലേക്ക് വരാൻ വരാതിരിക്കാൻ തടുക്കപ്പെടുന്ന ഓസോൺ പാളി, അതിനെ വരെ സംരക്ഷിക്കാനുള്ള കഴിവുണ്ടത്രേ. അതിനുള്ള കണ്ടുപിടുത്തങ്ങളും ബാക്കിയുള്ള ഗവേഷണങ്ങളൊക്കെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ ഈ തുളസിയുടെ ഔഷധ ഗുണത്തിൽ ഹിദ്മ, കാസശ്വാസം, ശ്വാസവിഭാഗത്തിലുള്ള എല്ലാ രോഗങ്ങൾ, എക്കിൾ, കാസശ്വാസം, തമകശ്വാസം, അങ്ങനെയുള്ള രോഗങ്ങൾക്കെല്ലാം വിശേഷമായിട്ട് പാർശ്വരുക്ക്, പാർശ്വ ഒരു ഭാഗത്തുള്ള തളർച്ച, അങ്ങനെയുള്ള രോഗങ്ങൾക്കെല്ലാം പൂതിഗന്ധ, ദുർഗന്ധത്തിനെ നശിപ്പിക്കാനുള്ള ഒരു വിശേഷ ഗുണവും ഈ സുരസൻ എന്ന് പറയുന്ന കൃഷ്ണ തുളസിക്കുണ്ട്.
ഭാരതത്തിലെ ആധികാരിക വൈദ്യശാസ്ത്ര ഗ്രന്ഥങ്ങളായ ചരകസംഹിതയിലും സുശ്രുത സംഹിതയിലും തുളസി പ്രാധാന്യത്തോടെ പരാമർശിക്കപ്പെടുന്നുണ്ട്. ഇതൊന്നും കൂടാതെ ഋഗ്വേദത്തിലും തുളസിയെ ദിവ്യത്വമുള്ള സസ്യമായി പ്രകീർത്തിക്കുന്നു.
ആധുനിക ശാസ്ത്രത്തിൽ സ്ലോ റിലീസ്, സ്ലോ ഡിഫ്യൂഷൻ എന്നീ രണ്ട് ടെക്നിക്കുകളുണ്ട്. രക്തത്തിലേക്ക് ഔഷധവീര്യമുള്ള സംയുക്തങ്ങൾ സാവധാനത്തിൽ പ്രവേശിപ്പിക്കുന്നതിന് ചെവിയുടെ പുറകിലുള്ള ത്വക്കിന് അസാധാരണമായ കഴിവുണ്ട്. നമ്മൾ ഘാതൻ മാംസം പിബൻ മദ്യം സിംഗച്ചൻ അന്യജാതിഭിഹി സദ്യോ ഭവതി ഭൂതാത്മാ കർണേ തുളസിധാരണാത് എന്ന ഒരു മന്ത്രം ചൊല്ലിക്കൊണ്ട് അയം ആത്മാ സദ്യോ പൂതാ ഭവതി കർണേ തുളസിധാരണാത്, ചെവിയിൽ തുളസി ധരിക്കുകയാണെങ്കിൽ ഈ ശരീരം എളുപ്പത്തിൽ ശുദ്ധമാകും എന്ന് വിവരിക്കുന്ന ഒരു മന്ത്രമുണ്ട്. അതിൻ്റെ അർത്ഥം ഇതാണ്: ശരീരത്തിൻ്റെ ടെമ്പറേച്ചർ മുപ്പത്തേഴ് പോയിൻറ്റ് മൂന്ന് ഡിഗ്രി സെൻറ്റിഗ്രേഡ്. ആ ടെമ്പറേച്ചറിൽ തുളസി ചെവിയുടെ പുറകിൽ വെക്കുകയാണെങ്കിൽ സാവധാനത്തിൽ അത് വാടി അതിനകത്തുള്ള ഈ ഒസിമീനും ഒസിമോളും തൈമോളും സ്കിന്നിലൂടെ ത്വക്കിലൂടെ ശരീരത്തിനകത്തുള്ള രക്തചംക്രമണ പ്രവാഹത്തിനകത്ത് പെടുന്നു. അത് രക്തത്തിലേക്ക് എത്തിയാൽ രക്തചംക്രമണത്തിൻ്റെ സ്പീഡ് കൂടുകയും രക്തത്തിലുള്ള അനവധി അപദ്രവ്യങ്ങൾ കിഡ്നി വഴിക്ക് ഫിൽട്ടർ ചെയ്ത് പോവുകയും ചെയ്യുന്നു. അതായത് മറ്റ് ഓവർ സ്ട്രെയിൻ ഇല്ലാതെ ശരീരത്തിലെ രക്തചംക്രമണം വർദ്ധിപ്പിക്കുകയും ഔഷധവീര്യം അകത്തേക്ക് പ്രവേശിപ്പിക്കുകയും ചെയ്യാൻ ഈ തുളസി ചെവിയിൽ വെച്ചാൽ മതി എന്ന ഒരു ആചാരം നമ്മൾ അനുഷ്ഠിക്കാറുണ്ട്. ആ ആചാരത്തിൻ്റെ പുറകിലും ഒരു ശാസ്ത്രമുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുന്നതാണ് തുളസിയുടെ ഉപയോഗം.
തുളസി സാധാരണ ഗതിയിൽ ലളിതമായ ചികിത്സാ രീതികൾക്ക് വേണ്ടിയിട്ടാണല്ലോ സാധാരണ ഉപയോഗിക്കാറ്.
ആ അല്ല അല്ല, ലളിതല്ലാത്ത ചികിത്സാ രീതിയിലും തുളസിയുണ്ട്.
നമ്മൾ ഉപയോഗിക്കുന്നു, ധാരാളം ഉപയോഗിക്കുന്നുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ആ പറയാം. ഭൂതങ്ങളിൽ കൂടിയാണ് നമ്മളെല്ലാത്തിനെയും കാണുന്നത്. പഞ്ചഭൂതങ്ങൾ, പൃഥിവ്യപ് തേജോ വായു ആകാശങ്ങളാണ്. ആ അഞ്ചെണ്ണത്തിൽ കൂടിയാണ് മനുഷ്യനെയും ഔഷധങ്ങളെയും രോഗത്തിനെയും പ്രകൃതിയും നാം വീക്ഷിക്കണം. അതാണ് ഈ ചികിത്സയുടെ സ്വഭാവത്തിന് ഇത്രയും നേട്ടം ഉണ്ടാവാനും ഇപ്പോഴും നശിക്കാതിരിക്കാനും ഉള്ള കാരണം. അല്ലെങ്കിൽ ഇതിന് മുമ്പ് നശിച്ചു പോയിണ്ടാവും. അപ്പോൾ അതിൽ ഇപ്പം നിങ്ങൾ ചോദിച്ചതെന്തേ, ഈ തുളസി. ആ തുളസി എന്നുള്ളത് സാധാരണ അത് ഈ അഞ്ച് ധാതുക്കളെ ശാസ്ത്രകാരൻ എന്തൊരു സൂത്രം ചെയ്തതെന്ന് വെച്ചാൽ ഈ അഞ്ചെണ്ണത്തിനെ കൂടി വരുമ്പോൾ അഞ്ച് ഭാഗം വരുമല്ലോ, അതിനെ ചുരുക്കാൻ വേണ്ടി മൂന്ന് ദോഷങ്ങളെന്നുള്ള രൂപത്തിലാക്കി. വാതം, പിത്തം, കഫം. അതിൽ ഈ പിത്തം എന്ന് പറഞ്ഞത് അഗ്നി മാത്രമാണ്. അഞ്ചെണ്ണത്തിലത്തെ അഞ്ചെണ്ണം ആണല്ലോ പറഞ്ഞത്. അതിലത്തെ ആ തീ അഗ്നി മാത്രമാണ് പിത്തം. മറ്റു രണ്ടും ഒന്ന് കഫവും ഈ രണ്ടെണ്ണം ഒന്ന് വാതവും. അങ്ങനെയാണ് അത് വരുന്നത്. ഈ മൂന്നാക്കിയത് വിവരണത്തിൻ്റെ സ്വഭാ എളുപ്പത്തിന് വേണ്ടിയിട്ട് മൂന്നാക്കിയതാണ്. അതിൽ കഫത്തെ ഹരിക്കുന്നതാണ് തുളസി. കഫഹരായിട്ടുള്ള ഔഷധങ്ങളിൽ വെച്ച് അഗ്രഗണ്യം തന്നെ പറയാം. അതാണ് തുളസിയുടെ പ്രധാനമായിട്ടുള്ള മാഹാത്മ്യം.
എല്ലാ പ്രഭാതങ്ങളിലും തുളസിക്ക് വലം വെച്ച് അതിന് വെള്ളമൊഴിച്ച് പ്രാർത്ഥനയോടുകൂടി നമസ്കരിക്കുന്നൊരു പതിവ് ഭാരതീയർക്കുണ്ട്. സന്ധ്യയ്ക്കും വിളക്ക് വെച്ച് തുളസിയെ വലം വയ്ക്കുകയും നമസ്കരിക്കുകയും ചെയ്യാറുണ്ട്. ഇങ്ങനെ പ്രദക്ഷിണം വെക്കുകയും നമസ്കരിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മളറിയാതെ തന്നെ നമ്മളിലേക്ക് ഒരു ഔഷധ വീര്യത്തിൻ്റെ മഹാപ്രവാഹം തന്നെ ഉണ്ടാകുന്നുണ്ട്.
സുപ്രഭാതത്തിൽ അനവധി ആചാരങ്ങളുടെ കൂട്ടത്തിൽ അനുഷ്ഠിക്കുന്ന ഒരാചാരമാണ് തുളസിക്ക് വെള്ളമൊഴിച്ച് മൂന്ന് പ്രാവശ്യം പ്രദക്ഷിണം വെച്ച് കിഴക്കോട്ട് നോക്കി നമസ്കരിക്കുക എന്നുള്ളത്. ഇതിൻ്റെ പുറകിലൊരു ശാസ്ത്രമുണ്ട്. തുളസിയുടെ ഔഷധ ഗുണങ്ങളുള്ള സംയുക്തങ്ങൾ, തുളസിയിൽ നിന്ന് വമിക്കുന്ന ഓക്സിജൻ, ഓസോൺ ഇവയെല്ലാം തുളസിയിൽ നിന്ന് ചുവട്ടിലേക്ക് ഒഴുകുമ്പോൾ നമ്മുടെ നാസാദ്വാരം ആ നിലയിൽ കൊണ്ടുവന്ന് അത് ശ്വാസകോശത്തിലേക്ക് ശ്വാസവായുവിലൂടെ എടുക്കാനുള്ള ഒരാചാരം നമ്മുടെ ശാസ്ത്രീയമായ വീക്ഷണത്തിൻ്റെ ശാസ്ത്രീയമായ ഉപയോഗത്തിൻ്റെ തെളിവായി ഇന്നും നിലനിൽക്കാറുണ്ട്, ആചരിക്കാറുണ്ട്, അനുശാ അനുശാസിക്കാറുണ്ട്.
പെറ്റുകിടക്കും കുഞ്ഞിപ്പെണ്ണിന് ഇറ്റുമരുന്നായി തൃത്താവ് ദ്വാദശി നാളിൽ പൂജയ്ക്കുള്ളൊരു പൂതളമായി കരിം തുളസി. പെറ്റുകിടക്കും കുഞ്ഞി
ഔഷധമായി ഉപയോഗിക്കുമ്പോൾ തൃത്താവ് എന്നും പൂജയ്ക്ക് ഉപയോഗിക്കുമ്പോൾ തുളസി എന്നുമാണത്രേ ഈ ചെടിയെ വിളിക്കേണ്ടത്.
ഇരുമരുന്നായി തൃത്താവ് ദ്വാദശി നാളിൽ പൂജയ്ക്കുള്ളൊരു പൂതളമായി
പേരെന്തായാലും പേരുകേട്ട ഒരു ഔഷധവും പൂജാദ്രവ്യവുമാണ് തുളസി.
സുരസൻ, സുമുഖൻ ഈ രണ്ട് വിഭാഗത്തിൽ സുരസൻ കൃഷ്ണ തുളസിയാണെന്ന് പറഞ്ഞു. അതുപോലെ സുമുഖൻ എന്ന് പറയുന്ന ആ കാണാൻ നല്ല ഭംഗിയുള്ള വെളുത്ത നിറത്തിലുള്ള, അതായത് പച്ച നിറത്തിലുള്ള ഇലയോട് കൂടിയിട്ടുള്ള ഒരു തുളസി വിഭാഗമുണ്ട്. ഈ തുളസി വിഭാഗത്തിൽ നാതിവിദാഹി എന്നുള്ള ഒരു രോഗഹാരഗുണം, ഈ അന്തർദാഹം, അതേമാതിരി സമയാസമയങ്ങളിൽ ദാഹം ഉണ്ടാവുക, സാധാരണ വെള്ളം കുടിച്ചാൽ മതിയാവാൻ മതിയാവുന്നില്ല എന്നുള്ള തോന്നിച്ചുണ്ടാവുക, ഇങ്ങനെയുള്ള അവസ്ഥകളിൽ ഈ തുളസിയിട്ട് തിളപ്പിച്ച വെള്ളം അല്ലെങ്കിൽ തുളസി ശീതകഷായം പോലെ തന്നെ ഉപയോഗിക്കുന്നത് വളരെ നന്നായിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഗരശോഭ, ജലസംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, ഈ പുണ്ണ്, വീക്കം, ഇങ്ങനെയുള്ള തരത്തിലുള്ള കുരു, ഈ തരത്തിലുള്ള രോഗങ്ങൾക്കൊക്കെ ഈ തുളസി അരച്ചിടുന്നതും അതേപോലെ തുളസി കൊണ്ട് ശീതോപചാരം ചെയ്യുന്നതും വളരെ നല്ലതാണെന്ന് ഈ അഷ്ടാംഗ ഹൃദയത്തിലുള്ള രണ്ട് വരികളെ കൊണ്ട് ദ്രവ്യഗുണത്തിൽ ആചാര്യൻ പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുള്ളതാണ്. തുളസി വളരെ പാവനമാണ്, കാസശ്വാസാദികളെ ശമിപ്പിക്കാനുള്ള കഴിവുണ്ട്, വിശേഷമായിട്ട് പാർശ്വരോഗങ്ങളെ ശമിപ്പിക്കാനുള്ള കഴിവുണ്ട്. അതിൽ ഈ വെളുത്ത തുളസിക്ക് ദാഹത്തിനെ കുറക്കാനുള്ള കഴിവുണ്ട്. വിശേഷമായിട്ട് തുളസി തീർത്ഥം സാളഗ്രാമത്തിന് അഭിഷേകം ചെയ്ത് കുടിക്കുന്നത് ഈ വിക്ക് എന്ന് പറയുന്ന രോഗം തീരെ വിട്ടുപോകാൻ വളരെ നല്ലതാണെന്ന് നാട്ടുവൈദ്യത്തിലും പറയുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. ഈ അത് അനുഭവസിദ്ധമാണെന്ന് ആ നാട്ടിലെ വൈദ്യന്മാരും പറയുന്നുണ്ട്. പക്ഷേ അത് പത്ത് ദിവസം കൊണ്ടോ ഇരുപത് ദിവസം കൊണ്ടോ മൂന്ന് മാസം കൊണ്ടോ ശരിയാവുന്നതല്ല. കൊല്ലങ്ങളായിട്ട് സാളഗ്രാമ തീർത്ഥം തുളസിയിട്ട് സേവിച്ചാൽ, അല്ലെങ്കിൽ തുളസി സാളഗ്രാമത്തെ അർച്ചന ചെയ്തിട്ട് ആ വെള്ളമൊഴിച്ചിട്ട് ആ തീർത്ഥം പ്രതിദിനം സേവിച്ചാൽ വിക്കൽ, കൊഞ്ഞ് എന്ന് പറയുന്ന ഈ രോഗത്തിന് വളരെ നല്ലതാണെന്ന് അറിവുള്ള വൈദ്യന്മാർ പറയുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. പാവനത്വം, രോഗഹാരിത്വം, അതേപോലെ വളരെ സുഖദായകമായിട്ടുള്ള ഈ തുളസി ഭാരത സംസ്കാരത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ്.
തുളസിയെക്കുറിച്ച് പറയുമ്പോഴെല്ലാം നമ്മൾ സാധാരണയായി പറയുന്നൊരു കാര്യമാണ് അത് പൂജയ്ക്കായി ധാരാളം ഉപയോഗിക്കുന്ന ഒരു ചെടിയാണെന്ന്. ഭാരതീയമായ മിക്ക പൂജാ സമ്പ്രദായങ്ങളിലും തുളസി ഒരു പ്രധാന പുഷ്പമായി തന്നെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഇത്തരം ആചാരങ്ങളിലൂടെയും അനുഷ്ഠാനങ്ങളിലൂടെയെല്ലാം നമ്മളുടെ ആയുസ്സിൻ്റെ ദൈർഘ്യം തന്നെ തുളസി വർദ്ധിപ്പിക്കുന്നുമുണ്ട്, നമ്മളറിയാതെ.
ഭാരതീയമായ മിക്ക പൂജാ സമ്പ്രദായങ്ങളിലും തുളസി ഒഴിച്ചുകൂടാനാവാത്ത ഒരു പൂജാപുഷ്പമാണ്. തീർത്ഥമുണ്ടാക്കാനും അർച്ചിക്കാനും എന്ന് വേണ്ട, പൂജയുടെ എല്ലാ ഘട്ടങ്ങളിലും തുളസി അനിവാര്യ പുഷ്പമാണ്.
സാമീപ്യം കൊണ്ട് തന്നെ നമുക്ക് പ്രാണനും രോഗപ്രതിരോധ ശക്തിയും പകരുന്ന തുളസി പുരോഹിതന് മാത്രമല്ല, പൂജയിലും പ്രാർത്ഥനയിലും ചേരുന്ന ഓരോ ആൾക്കും സ്വാസ്ഥ്യം പകരുന്നു.
അതിൻ്റെ ആ ഗന്ധം, നറുമണം, അതോടൊപ്പം തന്നെ ആ ഇലയുടെ അടിഭാഗത്ത് കിടക്കുന്ന തുളസി ദ്രവം എന്ന് പറയുന്നൊരു ഇതുണ്ട്, ഒരു വഴുവഴുപ്പുള്ള ദ്രാവകം. അത് നമുക്ക് ശരീരത്തിന് ഏറ്റവും ഗുണം ചെയ്യുന്ന ഒരു വസ്തുവാണ്, ഒരു പോഷകപ്രധാനമാണ് എന്ന് ശാസ്ത്രീയമായിട്ട് തെളിയിക്കപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഉപവാസം അവസാനിപ്പിക്കുന്ന ആളുകൾക്ക് പൂവും നീരും നൽകുന്ന ഒരു ഏർപ്പാടുണ്ട്. അതിന് വെള്ളത്തിൽ ഇപ്പം തുളസിയുടെ മുകളിൽ നമ്മൾ വെള്ളം കുടഞ്ഞ് ആ ഇലയുടെ മുകളിലൊക്കെ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന പൊടികളെല്ലാം ഒന്ന് മാറ്റിക്കളഞ്ഞതിന് ശേഷം ആ തുളസി കതിരും തുളസി ഇലകളും തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ആ കമ്പ് വെള്ളത്തിലേക്ക് നമ്മൾ ചായ്ച്ച് പിടിച്ച് വെള്ളത്തിൽ രണ്ട് മൂന്ന് പ്രാവശ്യം മുക്കുന്നു. അപ്പോൾ ഈ ഇതിലടങ്ങിയിരിക്കുന്ന ആ തുളസി ദ്രവം അതിൽ ചേരുകയും അതോടൊപ്പം തന്നെ ആ പൂക്കളിൽ ഉള്ള മധുജലം ഇതിലേക്ക് ചേർക്കപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ ആ വെള്ളം കുടിക്കുന്ന സമയത്ത്, ആചമിക്കുന്ന സമയത്ത്, അത് കയ്യിലൊഴിച്ചത് ആചമിക്കണം. ആചമിക്കുന്ന സമയത്ത് ആവശ്യത്തിനുള്ള പ്രാണവായു കൂടി അതിലേക്ക് കലരുക. അത് ദഹനഗ്രന്ഥികളെ, പചനേന്ദ്രിയത്തിന് മൊത്തത്തിൽ അത് ഉണർത്തും. അതിൽ ആവശ്യപ്രധാനമായിരിക്കുന്ന പോഷകങ്ങൾ അതിലടങ്ങിയിരിക്കുന്നതുകൊണ്ടാണ് പ്രത്യേകിച്ച് അത് ഉണർത്തുന്നത്. അത് പചനേന്ദ്രിയം, ശ്വസനേന്ദ്രിയം തുടങ്ങിയിരിക്കുന്ന ഗ്രന്ഥികളെ ഉണർത്താനും അതോടൊപ്പം തന്നെ ആ ചില ഗ്രന്ഥികളെ സമനില പാലിപ്പിക്കാനും ഒക്കെ ഇതിന് കഴിയുന്നു എന്ന് മനസ്സിലാക്കപ്പെട്ടിട്ടുണ്ട്.
തുളസി ഇലയിട്ട ശുദ്ധജലം നിത്യേന പ്രഭാതത്തിൽ വെറും വയറ്റിൽ സേവിക്കുന്നത് ഉത്തമമാണെന്ന് പ്രകൃതി ചികിത്സാ വിദഗ്ധർ പറയുന്നു. പക്ഷേ ഒന്നോർത്തു നോക്കുക, ഇത് തന്നെയല്ലേ ഭാരതീയർ പണ്ട് തൊട്ടേ അനുഷ്ഠിച്ചിരുന്നത്? പ്രഭാതത്തിൽ വെറും വയറോടെ ക്ഷേത്രത്തിൽ ചെന്ന് ഇഷ്ടദേവതാ ദർശനത്തിന് ശേഷം ശംഖിലൂടെ പകരുന്ന തീർത്ഥജലം സേവിക്കുന്നതിലൂടെ തുളസിയുടെ ദിവ്യമായ ഔഷധവീര്യവും പകർന്നു കിട്ടിയിരുന്നു.
സന്ധ്യയ്ക്ക് നാമം ജപിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു വീട്ടിലാണ് ഞാൻ വളർന്നത്. മിക്കവാറും അയൽവക്കത്തൊക്കെ എല്ലാ വീട്ടിലും എല്ലാ കുഞ്ഞുങ്ങളും ഞങ്ങളെപ്പോലെ തന്നെ നാമം ജപിക്കും. അപ്പോൾ എൻ്റെ അമ്മൂമ്മ പറയും, ഉറക്ക നാമം ജപിക്കണം, ഉറക്ക നാമം ജപിക്കണം. അപ്പം ഞാൻ കൊച്ചിലെ വിചാരിച്ചത് ഈ ഉറക്ക നാമം ജപിക്കുന്നത് മത്സരിച്ചിട്ടാണെന്നാണ് മറ്റുള്ളവരോട്. അപ്പോൾ അമ്മൂമ്മ പറയും, അല്ല, നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ചെടികൾക്കും മരങ്ങൾക്കും എല്ലാം നാമം ജപം കേൾക്കണം, അവരെല്ലാം ഇത് കേൾക്കാനായിട്ടിങ്ങനെ അടങ്ങി ഒതുങ്ങി കാത്തിരിക്കുകയാണ്, അതുകൊണ്ട് ഉറക്ക നാമം ജപിക്കണം എന്ന് പറയും. അങ്ങനെ ചെടികൾക്കൊക്കെ വേണ്ടി ഉറക്ക നാമം ജപിച്ച് കഴിയുമ്പോൾ ഏകദേശം ഞങ്ങളുടെ സന്ധ്യയ്ക്കുള്ള കീർത്തനങ്ങളുമൊക്കെ ചൊല്ലിക്കഴിയുമ്പോൾ വിളക്കിൻ്റെ മുമ്പിലിരിക്കുന്ന കിണ്ടിയിൽ ധാരാളം തുളസി ഇലയിട്ട വെള്ളം ഉണ്ടാകും. ഈ വെള്ളം ഞങ്ങൾക്ക് എല്ലാവർക്കും തീർത്ഥം പോലെ അമ്മുമ്മ ഒഴിച്ചു തരും. ഇത് ഞങ്ങളെല്ലാവരും കൈനീട്ടി വാങ്ങിച്ച് അത് ചെറുതായിട്ടിങ്ങനെ ആചമിച്ച് കുടിച്ച് പിന്നെ അത് ഇങ്ങനെ തലയിൽ കൂടെ ഒഴിച്ച് അമ്പലത്തിലൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ചെയ്യുമായിരുന്നു. കൊച്ചു ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോഴേ ഇങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു ശീലം. അപ്പോൾ എന്തോ തുളസിക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു ദിവ്യത്വം ഉണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കൃത്യമായിട്ടത് കാര്യമൊന്നും അറിഞ്ഞിട്ടല്ല. എന്നാലും അത് കഴിഞ്ഞ് അമ്പലത്തിലൊക്കെ പോകുമ്പോഴും ഏത് പ്രസാദം കിട്ടിയാലും അതിനകത്ത് തുളസി ഇലയുണ്ടാകും. ആൺകുട്ടികളൊക്കെ അതെടുത്ത് ചെവിയിൽ വെക്കും, പെൺകുട്ടികളത് തലമുടിയിൽ വെക്കും. അങ്ങനെ ഒരു തുളസി വളരെ വേണ്ടപ്പെട്ട ആരോ ആണെന്നുള്ള രീതിയിൽ തന്നെയാണ് ഞാൻ വളർന്നത്.
ഔഷധ സസ്യങ്ങളിൽപ്പെടുന്ന തുളസി ലേബിയേറ്റെ കുടുംബത്തിൽപ്പെടുന്നതും ഒസിമം സാങ്ക്ടം എന്ന ശാസ്ത്രനാമത്താൽ അറിയപ്പെടുന്നതുമായിട്ടുള്ള ഒരു ഔഷധ സസ്യമാണ്. ഇതിൻ്റെ രസവീര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ കടുതിക്ത രസപ്രധാനവും അതുപോലെ അവയുടെ പാചനത്തിന് ശേഷം അവ ഉഷ്ണവീര്യവുമായിട്ട് കാണപ്പെടുന്നു. വിഭാഗത്തിൽ കടുവിഭാഗം, ആ ഔഷധ സസ്യം നാം വിവിധ പ്രകാരത്തിൽ ഉപയോഗപ്പെടുത്തുമ്പോൾ അതിന് ദഹനം സംഭവിച്ച് അതിൽ നിന്ന് അതിൻ്റെ ആഗിരണം ചെയ്യപ്പെടുന്ന ആ പ്രവൃത്തിയെ ചെയ്യുന്ന അംശമാകുന്നു വിഭാഗമെന്ന കടുവിഭാഗവുമായി തീരുന്നു. തുളസി തന്നെ കഷായങ്ങളായിട്ട് അവയുടെ വേരും തണ്ടും ഇലയുമെല്ലാം കഴുകി ചതച്ച് കഷായ രൂപേണയും അതുപോലെ ലേഹ്യമായിട്ടും വിവിധ എണ്ണകൾ ചേർത്ത് എണ്ണകളായിട്ട് കാച്ചിയുമെല്ലാം അങ്ങനെ എല്ലാവിധ യോജനകളിലും തുളസിയെ സമൂലമായിട്ടും ഔഷധത്തിനായിട്ട് ഉപയോഗിക്കുന്നു.
നട്ടുവളർത്താൻ വളരെ എളുപ്പമുള്ള ഒരു ചെടിയാണ് തുളസി. പ്രത്യേകിച്ചും കേരളത്തിലെ പ്രകൃതി സാഹചര്യങ്ങളിൽ എളുപ്പത്തിൽ ഇത് വളരും. ഇളവയിലും ഇളമഴയും എല്ലാം ചേർന്നുള്ള സമശീതോഷ്ണമായ ഈ കാലാവസ്ഥയാണ് തുളസി ചെടിക്ക് ഏറെ ഇണങ്ങുന്നത്.
തുളസിയെക്കുറിച്ച് അനേക കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. അതെല്ലാം ഇരിക്കട്ടെ, ഇതിൻ്റെ ഒരില പറിച്ച് മണത്താൽ എത്ര നല്ല സുഗന്ധമാണതിന്. നമ്മളുടെ ഓരോ ജീവാണുവിലേക്കും, ശരീരത്തിൻ്റെ ഓരോ ജീവാണുവിലേക്കും അതിൻ്റെ സുഗന്ധം പടരുന്നത് അറിയാൻ കഴിയും. തുളസിയുടെ ഇത്രയും നല്ലൊരു സുഗന്ധത്തിൻ്റെ കാര്യമെന്താണ്? അതിനുള്ളിലടങ്ങിയിരിക്കുന്ന ചില രാസഘടകങ്ങളാണ് അതിൻ്റെ കാരണം.
ബേസിൽ കാംഫർ എന്നു പേരുള്ള കർപ്പൂര സദൃശമായ ഒരു എസൻസാണ് തുളസിക്ക് ഹൃദ്യമായ ഈ സുഗന്ധം പകരുന്നത്. മനുഷ്യന്റെ മനോവിഷമങ്ങളെപ്പോലും നിമിഷനേരം കൊണ്ട് അലിയിച്ചു കളയാനുള്ള കഴിവുണ്ടത്രേ തുളസിയുടെ ഈ നറുമണത്തിന്. ശരീരത്തിലെ ഓരോ കോശങ്ങളെയും സജീവമാക്കി മനസ്സിന് ഊർജ്ജസ്വലത പകരുന്ന ഈ സുഗന്ധം തുളസിയുടെ മാത്രം സവിശേഷതയാണ്.
തുളസി നീര് വെച്ചിട്ടുള്ള ഒരു ഫേസ് പാക്കാണ്. നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. നമുക്ക് വീടുകളിൽ എല്ലാ വീടുകളിലും ഇപ്പോൾ തുളസി വെച്ച് പിടിപ്പിക്കാറുണ്ട്. മെഡിസിനൽ ഇഫക്റ്റാണ്. അതായത് വിഷാംശമൊക്കെ നീക്കി മുഖത്ത് എന്തെങ്കിലും അലർജിയോ അങ്ങനെ എന്തെങ്കിലും നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ തുളസി നീരും തേനും അങ്ങനെ എന്തെങ്കിലും മിക്സ് ചെയ്തിട്ട് മുഖത്തൊരു ഫേസ് പാക്കായിട്ട് ഇടാം. ഡെയിലി നമുക്ക് ഇടാവുന്നതാണ്. അരമണിക്കൂർ കഴിഞ്ഞിട്ട് പച്ചവെള്ളത്തിൽ കഴുകി കളഞ്ഞാൽ വളരെ നല്ല ഒരു കൂളിംഗ് ഇഫക്റ്റ്, തണുപ്പ് നന്നായിട്ട് തോന്നിക്കും ഫേസിന്. ഇതിപ്പം ഞാൻ തുളസി നല്ലപോലെ അരച്ച് എടുത്തിരിക്കുന്നതാണ്. ഇതിനകത്ത് കുറച്ച് ലൈം ജ്യൂസും കൂടെ ഞാൻ ആഡ് ചെയ്യുകയാണ്. ലൈം ജ്യൂസും കൂടെ ഒഴിച്ചിട്ട് ഇത് കുറച്ച് സാ സാൻഡൽ പൗഡറാണ്. സാൻഡൽ പൗഡർ ഏത് സ്കിന്നിനും നമുക്ക് യോജിക്കും. ഏത് ഫേസ് പാക്ക് ഇടുമ്പോൾ നമുക്കൊരു ബേസ് കിട്ടാൻ വേണ്ടി, കുറച്ച് കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് സാൻഡൽ പൗഡർ ഇടുന്നത്. ഇത് ഒരു സ്പൂണ് ഈ അരച്ച് വെച്ചിരിക്കുന്ന ഈ തുളസി നീരിനകത്തോട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം. ഇത് ഫേസിൽ അപ്ലൈ ചെയ്യുമ്പം മുഖം നന്നായിട്ട് തുടച്ചെടുത്തിട്ട് ഒന്നുകിൽ നന്നായിട്ട് പയറുപൊടിയിട്ട് മുഖം കഴുകിയാലും മതി, ഇല്ലെന്ന് വരികിൽ എന്തെങ്കിലും ഫേസ് വാഷോ എന്തെങ്കിലും വെച്ച് മുഖം നന്നായിട്ട് തുടച്ചെടുത്തിട്ട് വേണം പാക്കിടാനായിട്ട്. ഓയിലി സ്കിന്ന് ഉള്ളവർ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഒന്ന് ആവി കൊണ്ടിട്ട് മുഖത്ത് ഈ പാക്കിട്ടാൽ വളരെ നന്നായിരിക്കും. ഇതിൻ്റെ അകത്ത് നമ്മൾ ഒന്നുകൂടെ ഇപ്പോൾ ഫേസ് പാക്ക് ഇട്ടിരിക്കുന്ന ആ മിക്സർ ഞാൻ ഒന്നും കൂടെ പറയാം. തുളസി നീര് അരച്ചത്, നാരങ്ങാ നീര്, സാൻഡൽവുഡ് പൗഡറും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ആണ് നമ്മൾ മുഖത്തിട്ടിരിക്കുന്നത്. ഈ ഈ ഫേസ് പാക്ക് വളരെ നല്ലതാണ്. ഏത് ടൈപ്പ് ഓഫ് സ്കിന്നിനും വളരെ നല്ലതാണ്. ഓയിലി സ്കിന്നെന്നോ ഡ്രൈ സ്കിന്നെന്നോ അങ്ങനെ വ്യത്യാസമില്ല. പക്ഷേ ഏറ്റവും നല്ലത് അലർജി ആയിട്ടുള്ള സ്കിൻ, അതായത് ചെറിയ ചെറിയ കുരുക്കളോ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മളൊരു വല്ല വിഷാംശം ശരീരത്തിൽ പറ്റി അങ്ങനെ ഒരു അവസ്ഥയുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫേസ് പാക്കായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും. തണുത്ത വെള്ളത്തിൽ ഈ കഴുകി കളഞ്ഞാൽ മതി ഈ ഫേസ് പാക്ക്.
തുളസി വിശിഷ്ട ഔഷധമാണ്. ഒരു വീ വീടിൻ്റെ കിഴക്ക് ഭാഗത്ത് അത് നട്ടുപിടിപ്പിച്ചാൽ അവിടെ ക്ഷയരോഗം ഉണ്ടാവില്ല. മാത്രമല്ല ആസ്മ രോഗമില്ല. പനിക്ക് വലിയ സിദ്ധ ഔഷധം അത്. തുളസിയുടെ കഫരോഗം മുഴുവൻ പോകും. തുളസിക്ക് എട്ട് പേരുണ്ട്. വൃന്ദ, വൃന്ദാവനി, വിശ്വഭാവനി, വിശ്വപൂജിത, നന്ദിനി, പുഷ്പസാരാഖ്യ, തുളസി, കൃഷ്ണജീവനി. ഇതാണ് തുളസി. തുളസി കുറേ വിധത്തിലുണ്ട്, പത്ത് പന്ത്രണ്ട് വിധത്തിലുണ്ട്. കൃഷ്ണ തുളസിയാണ് ഏറ്റവും നല്ലത്. ആ കൃഷ്ണ തുളസി കൊണ്ട് നമ്മുടെ ആസ്മ രോഗം കംപ്ലീറ്റ് മാറ്റാം. തലവേദനയ്ക്കും നല്ലത്. തലവേദനയ്ക്ക് രക്തചന്ദനവുമായിട്ട് കൂട്ടി അരച്ചിട്ടാൽ തലവേദന മാറും. ഇങ്ങനെ പല ഗുണങ്ങളും തുളസിക്കുണ്ട്.